ഹലോ, ഞാനിന്ന് പാൽ പൊറോട്ട കഴിച്ചു. എന്താ പറയുക, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. ചാലക്കുടി ഉള്ളവരും ഇതുവഴി വരുന്നവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ഒരു നല്ല മൊമെൻറ്റും വേസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു നല്ല ഭക്ഷണവും വേസ്റ്റ് ചെയ്യരുത് കേട്ടോ. എനിക്കെന്തായാലും ഇത് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫുഡായിട്ട് മാറി. നിങ്ങൾക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റ് പോലെ തന്നെ ഇത് നല്ല ഹെവി ഫുഡും കൂടിയാണ്. ഒരു മന്തി കഴിച്ച് ഇറങ്ങിയ പോലത്തൊക്കെ ഒരു ഫീല്. ഞങ്ങളിത് ഒന്നേ ഓർഡർ ചെയ്തുള്ളൂ, പക്ഷേ ഇത് ഞങ്ങൾക്ക് രണ്ട് പേർക്കും വളരെ ഹെവി ഫുഡായിരുന്നു കേട്ടോ. നിങ്ങൾ നൈറ്റിൽ വളരെ കുറവ് ഫുഡ് മാത്രം കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ എന്തായാലും ഉണ്ടാവും. എനിക്കെന്തായാലും ഇതെന്റെ ഫേവറേറ്റ് ലിസ്റ്റിൽ കയറി പറ്റിയ ഒരു ഫുഡായി മാറി. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ചാലക്കുടിയിലാണ്. ചാലക്കുടിയിൽ ടേസ്റ്റ് സെല്ലെന്ന് പറയുന്ന ഹോട്ടലാണ്. നമ്മുടെ ചാലക്കുടിയിലെ ഹൈവേയുടെ സൈഡിലായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നതിന്റെ അടുത്ത് ആയിട്ടുള്ള ടേസ്റ്റ് സെല്ലെന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് ഉള്ളത്. എന്തായാലും ഇതുവഴി വരുന്നവരൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.